മലയാളികളായ മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് വളരെ പ്രിയപ്പെട്ട നടനാണ് sreeram ramachandran. കസ്തൂരിമാൻ എന്ന പരമ്പരയിലൂടെയാണ് ശ്രീറാം ശ്രദ്ധിക്കപ്പെടുന്നത്. ജീവ എന്ന കഥാപാത്രമായാണ് നടൻ വേഷമിട്ടത്. ഇപ്പോൾ താരം സിനിമകളിലും സജീവമാണ്. വിനീത് ശ്രീനിവാസന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിലാണ് താരം ഏറ്റവും അവസാനമായി വേഷമിട്ടത്. സിനിമയുടെ വിജയവാർത്ത പങ്കുവച്ചുകൊണ്ട് താരം തന്റെ സ്വകാര്യ ജീവിതത്തിലെ ഒരു സന്തോഷ വാർത്ത കൂടി ആരാധകരുമായി പങ്കുവച്ചിരിക്കുന്നു. തന്റെ ഒൻപത് വയസ്സുകാരി മകൾക്ക് കൂട്ടായി ഒരാൾ കൂടി എത്തുന്നു എന്നാണ് താരമന്ന് പറഞ്ഞത്. ഭാര്യ വന്ദിത ഗർഭിണിയാണെന്ന വാർത്തയായിരുന്നു അത്. അന്ന് നിരവധി താരങ്ങളും പ്രേക്ഷകരും ആശംസകളുമായി എത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഭാര്യ പ്രസവിച്ച കാര്യം സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിരിക്കുകയാണ് ശ്രീറാം. താരത്തിന്റെ ഭാര്യ രണ്ടാമത്തെ കുഞ്ഞിന് ജന്മം നൽകിയ സന്തോഷത്തിലാണ് കുടുംബം. താരത്തിന് പെൺകുഞ്ഞാണ് രണ്ടാമതുണ്ടായതെന്നാണ് Instagram ഇൽ ശ്രീറാം പങ്കുവച്ച കുറിപ്പിലൂടെ ആരാധകരെ അറിയിച്ചത്. We are so happy to announce the arrival of our princess, Vichu's baby sister or bundle of joy എന്നാണ് തന്റെ കുഞ്ഞിനെ എടുത്തു നിൽക്കുന്ന ഫോട്ടോയോടൊപ്പം നടൻ കുറിച്ചത്. കോളേജിൽ ഒന്നിച്ചു പഠിച്ചപ്പോൾ ഉടലെടുത്ത പ്രണയമാണ് ശ്രീറാമിന്റെയും വന്ദിതയുടെയും. ആദ്യം സൗഹൃദം, പിന്നീട് അതൊരു പ്രണയമാവുകയും ചെയ്തു. സംഗീത ലോകത്തു നിന്നുമാണ് ശ്രീറാം സിനിമയിലേക്ക് എത്തിയത്. മലർവാടി ആർട്സ് ക്ലബ് എന്ന ചിത്രത്തിൽ മുഖം കാണിച്ച താരം പിന്നീട് നിരവധി സിനിമകളിൽ അഭിനയിക്കുകയുണ്ടായി.